അടുത്തിടെയായി യു എസ് ചൈന വ്യാപാര യുദ്ധം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അമേരിക്ക തീരുവ ചുമത്തുന്നു, ചൈന അതിന്റെ ഇരട്ടി തീരുവ തിരിച്ച് ചുമത്തുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം വ്യാപാര യുദ്ധത്തിൽ അയവ് വരുന്നു. ഈ കഴിഞ്ഞ നാളുകളിൽ പ്രധാനമായും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണ്. എന്നാൽ ഈ മാസം ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ചൈനയിലെ രണ്ട് ശാസ്ത്രജ്ഞർ അപകടകരമായി ഫംഗസിനെ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചിരിക്കുകയാണ്. അത് ഏവരും ഞെട്ടലോടെയാണ് കേട്ടറിഞ്ഞതും. ഇതോടെ സ്ഥിതിഗതികൾ വീണ്ടും മാറിമറിഞ്ഞു. സംഭവത്തിൽ അമേരിക്കയിലെ വിദഗ്ധരുടെ അഭിപ്രായങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. രണ്ട് ചൈനീസ് ശാസ്ത്രജ്ഞർ അപകടകരമായ ഫംഗസ് കടത്തിയതിൽ അമേരിക്ക വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കോവിഡിനേക്കാൾ മോശമായ അവസ്ഥ ഉണ്ടാകുമെന്ന് യു എസ് വിദഗ്ധൻ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ചൈനീസ് സർവകലാശാലയിലെ മുപ്പത്തിനാല് വയസ്സുള്ള ഗവേഷകനായ Suyong Liu, ഇയാളുടെ പെൺസുഹൃത്തും യു എസിലെ മിഷിഗൻ സർവകലാശാലയിലെ ഗവേഷകയുമായ Yung Qing Jian എന്നിവരാണ് അപകടകാരിയായ രോഗാണുവിനെ കടത്തിയതിന് Federal Bureau of Investigation arrest ചെയ്തത്. ഫംഗസ് കടത്താൻ അമേരിക്കയോട് യുദ്ധം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് അമേരിക്കയിലെ ചൈനീസ് വിദഗ്ധൻ ഗോർഡോൺ ജി ചാങ് വ്യക്തമാക്കി. ചൈനയുമായുള്ള ബന്ധം യു എസ് അവസാനിപ്പിച്ചില്ല എങ്കിൽ കോവിഡിനേക്കാൾ വലിയ പ്രഹരം ഏൽക്കേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ചൈനയിലെ ഏറ്റവും ആധികാരികതയുള്ള പ്രസിദ്ധീകരണമായ സ്റ്റേറ്റ് മീഡിയ പീപ്പിൾസ് ഡെയിലി രണ്ടായിരത്തി പത്തൊൻപത് മെയ്യിൽ പുറത്തിറക്കിയ എഡിറ്റോറിയലിൽ യു എസുമായി ജനകീയ യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. നമ്മൾ അമേരിക്കക്കാരായതുകൊണ്ട് തന്നെ ശത്രുരാജ്യങ്ങളുടെ ഇത്തരം പ്രചാരണങ്ങൾ അവഗണിക്കാറുണ്ട്. എന്നാൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ വാക്യത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അവരുടെ കടുത്ത അമേരിക്ക വിരുദ്ധത ആക്രമണത്തിനുള്ള കാരണം സൃഷ്ടിക്കുകയാണ്. അതിനാൽ തന്നെ ആ ദമ്പതികളെ ഗ്വാണ്ടാനാമോയിലേക്ക് അയക്കേണ്ടതുണ്ട്. ഇത് യു എസിന് നേർക്കുള്ള ആക്രമണമാണ്. ഷീ ജിൻപിങ് എപ്പോഴും യുദ്ധം ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അദ്ദേഹം യുദ്ധത്തിനായി എല്ലാ ചൈനീസ് പൗരന്മാരെയും അണിനിരത്തുകയാണ്. നമ്മൾ ഏറെ ശക്തരാണെങ്കിൽ പോലും നമ്മളെ പരാജയപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലെ അൻപത് സംസ്ഥാനങ്ങളിലും രണ്ടായിരത്തി ഇരുപതിൽ ചൈനയിൽ നിന്ന് ആവശ്യപ്പെടാതെ തന്നെ വിത്തുകൾ ലഭിച്ചിരുന്നു. അത് യു എസിലേക്ക് ജീവിവർഗങ്ങൾ കടത്താനുള്ള ശ്രമമായിരുന്നു എന്നാണ് കരുതുന്നത്. ഈ വർഷം ഓൺലൈൻ ചൈനീസ് റീറ്റെയിലറായ ടിമുവും അമേരിക്കക്കാർക്ക് വിത്തുകൾ അയച്ചിരുന്നു. ചൈനയുമായുള്ള ബന്ധം നിർത്തുകയാണ് ഇത് അവസാനിപ്പിക്കാനുള്ള ഏക മാർഗം. ക്രമേണ നമുക്ക് പ്രഹരമേൽക്കാനും സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ കോവിഡ് ആയിരിക്കില്ല, അതിലും മാരകമായ ഒന്നായിരിക്കും എന്നാണ് ഗോർഡോൺ ജി ചാങ് വ്യക്തമാക്കുന്നത്. China is going to war എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് ചാങ്. ചൈനയിലും ഹോങ്കോങ്ങിലുമായി ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളോളം താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഷാങ്ഹായിൽ അമേരിക്കൻ നിയമസ്ഥാപനമായ പോൾ വെസിന്റെ കൗൺസിലായും അതിനു മുൻപ് ഹോങ്കോങ്ങിൽ അന്താരാഷ്ട്ര നിയമസ്ഥാപനമായ ബേക്കർ ആൻഡ് മെക്കൻസിയുടെ പങ്കാളിയായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
അതേസമയം ആഗോള സമ്പദ് വ്യവസ്ഥയെയും നിക്ഷേപകരെയും ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഇരു രാജ്യങ്ങൾക്കും വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ വലിയ സമ്മർദ്ദമുണ്ട്. അപൂർവ എർത്ത് ധാതുക്കളുടെ കയറ്റുമതിയിൽ ചൈനയുടെ നിയന്ത്രണവും അമേരിക്കയുടെ മിക്ക വ്യാപാര പങ്കാളികളിൽ നിന്നുമുള്ള സാധനങ്ങൾക്ക് ട്രംപ് ചുമത്തിയ തീരുവകളും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. അതേസമയം ചിപ്പ് ഡിസൈൻ സോഫ്റ്റ്വെയർ, ആണവ നിലയ ഭാഗങ്ങൾ തുടങ്ങിയ പ്രധാന അമേരിക്കൻ ഇറക്കുമതികളുടെ വിതരണം ചൈന വെട്ടിക്കുറച്ചിട്ടുണ്ട്. മുൻ കരാറും നിലവിലെ സാഹചര്യവും. ജനുവരിയിൽ ട്രംപ് അധികാരമേറ്റതിനു ശേഷം പരസ്പരം ഏർപ്പെടുത്തിയിരുന്ന തീരുവകളിൽ ചിലത് പിൻവലിക്കുന്നതിനായി മെയ് പന്ത്രണ്ടിന് ജനീവയിൽ വെച്ച ഇരു രാജ്യങ്ങളും തൊണ്ണൂറ് ദിവസത്തെ കരാറിൽ ഒപ്പുവച്ചിരുന്നു. ഈ പ്രാഥമിക കരാർ ആഗോള ഓഹരി വിപണികളിൽ വലിയ ആശ്വാസത്തിന് കാരണമാവുകയും ചെയ്തു. അമേരിക്കൻ സൂചികകൾ നഷ്ടം നികത്തി മുന്നേറുകയും ചെയ്തിരുന്നു. പുതിയൊരു പ്രതിസന്ധി കൂടി വന്ന ഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണേണ്ടത് തന്നെയാണ്.